حسبي ربي جل الله ما في قلبي غير.
പരിശുദ്ധമായ റജബ് മാസത്തിന്റെ രണ്ടാമത്തെ പകുതിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോ അൽഹംദുലില്ലാ, ഉടമസ്ഥനായ റബ്ബ്, പരിപാലകനായ റബ്ബ്, പടച്ച റബ്ബ് അവന്റെ അടിമകളോട്, അവന്റെ ദാസന്മാരോട്, സൃഷ്ടികളോട് ഏറ്റവും കൂടുതൽ അടുത്തു നിൽക്കുന്ന നേരമാണ്. അല്ലാഹുവേ, അവന്റെ പടപ്പുകൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ, പാപമോചനം തേടിയാൽ, മഗ്ഫിറത്തിനെ തേടിയാൽ മലക്കുകളെ ഒരു ഉപാധിയുമില്ലാതെ നിബന്ധനകളുമില്ലാതെ അവരെല്ലാവരുടെയും പാപങ്ങൾ നിശേഷം പുറത്തു കൊടുക്കൂ എന്ന് അള്ളാഹു കൽപ്പിക്കുന്ന മഹത്വമായ ദിനരാത്രങ്ങളാണ്. അൽഹംദുലില്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഗ്ഫിറത്ത് എന്നതുകൊണ്ട് ഏറ്റവും മഹത്തായ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യന്റെ അകവും പുറവും ശുദ്ധീകരിക്കലാണ്. കോടാനുകോടിക്കണക്കിന് പാപം ചെയ്തവർക്കാണ് ഇസ്തിഗ്ഫാർ എന്നല്ല, പിന്നെയോ ഒരു മനുഷ്യനെ അള്ളാഹു ഇഷ്ടപ്പെടുന്ന രൂപത്തിലും കോലത്തിലും സജ്ജമാക്കലാണ് അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കൊണ്ടുള്ള ഏറ്റവും വലിയ ലക്ഷ്യം. മഗ്ഫിറത്ത്, ഇസ്തിഗ്ഫാർ, പാപമോചനം തേടിക്കൊണ്ടിരിക്കുക എന്ന് പറയുന്നത് അള്ളാഹു അവനെ ശുദ്ധീകരിക്കുകയാണ്, അല്ലേ? നമുക്ക് നമ്മുടെ വസ്ത്രം അഴുക്ക് പറ്റിയ ശുദ്ധിയാക്കാം, നമ്മുടെ മുഖത്തിന് പറ്റുന്ന കറുപ്പുകളും അഴുക്കുകളും നമുക്ക് ശുദ്ധിയാക്കാം, എന്തെല്ലാം ഫേസ് ക്രീമുകൾ ഇടാൻ പറ്റും. പക്ഷേ മനുഷ്യന്റെ ഉള്ളു നന്നാക്കാൻ പറ്റൂ? മനുഷ്യന്റെ ഉള്ളിൽ കടന്നുകൂടിയ പാപങ്ങളും തെറ്റുകളും പോരായ്മകളും നമുക്ക് എങ്ങനെയാ ശുദ്ധീകരിക്കാൻ പറ്റുക? കറുത്ത് കറുത്ത് മലീനസമായി പോയ മനുഷ്യന്റെ ഹൃദയത്തെ നന്നാക്കാൻ മറ്റൊരു ഉപകരണവും ലോകത്തില്ല മുഅ്മിനീങ്ങളെ. ആ ഹൃദയം അത് പ്രകാശിക്കുകയും അത് നന്നാവുകയും ചെയ്യുക, അതിലൂടെ അള്ളാഹു സൃഷ്ടിച്ച ആ സൃഷ്ടി പടച്ചവൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവനായി മാറുക എന്നതാണ് എല്ലാ നന്മകളിലും അള്ളാഹു മഗ്ഫിറത്തിനെ അടിസ്ഥാനപരമായി വെച്ചിട്ടുണ്ട്. ഏത് നന്മയെടുത്തു നോക്കിയാലും ആ നന്മകളുടെ അടിസ്ഥാനപരമായ പ്രതിഫലം മഗ്ഫിറത്തല്ലേ? ചിന്തിക്ക്. നമ്മൾ ജുമുഅ നിസ്കരിച്ചാലോ ജുമുഅയിൽ മഗ്ഫിറത്തുണ്ട്. അൽ ജുമുഅതു ഇലൽ ജുമുഅതി, ഒരാൾ ഒരു ജുമുഅ നമസ്കരിച്ചാൽ അവൻ അടുത്ത ജുമുഅ നമസ്കരിക്കുന്നത് വരെ കഫാറത്തുൽ ലിമാ ബൈനഹുമാ, ആ രണ്ട് ജുമുഅകൾക്കിടയിൽ സംഭവിക്കുന്ന എല്ലാ പാപങ്ങളും തെറ്റുകളും അള്ളാഹു പുറത്തു കൊടുക്കും, മഗ്ഫിറത്ത് കൊടുക്കും. ഇനി റമദാൻ നോമ്പ് പിടിച്ചാലോ, അവലുഹു റഹ്മത്തുൻ വ ഔസതുഹു മഗ്ഫിറത്തുൻ. റമദാനിലുമുണ്ട് മഗ്ഫിറത്ത്. നോമ്പ് പിടിച്ചാലോ, മൻസാമ റമദാന ഈമാനം വഹ്തിസാബാ ഗുഫിറ ലഹു മാ തഖദ്ദമാ. അല്ലാഹു തആല അവന്റെ പാപങ്ങൾ നിശേഷം പുറത്തു കൊടുക്കും. അള്ളാഹുവിന് വേണ്ടി പ്രീതിയും അവന്റെ പൊരുത്തവും പ്രതീക്ഷ നോമ്പ് പിടിച്ചാൽ അടിസ്ഥാനപരമായ പ്രതിഫലം പാപമോചനം. ദുആ ചെയ്താൽ പാപമോചനം, സലാം പറഞ്ഞാൽ, പുഞ്ചിരിച്ചാൽ, അള്ളാഹുവിന്റെ പള്ളിയിലിരുന്നാൽ, നമസ്കരിച്ചാൽ, സ്വതക്ക കൊടുത്താൽ, ഏത് നന്മ ചെയ്താലും അതിന്റെ എല്ലാത്തിന്റെയും അടിസ്ഥാനപരമായ പ്രതിഫലം പാപമോചനമാണ്, മഗ്ഫിറത്ത്. എന്തിനാണ് അത് അങ്ങനെ അള്ളാഹു സംവിധാനിച്ചെന്നറിയോ? നമ്മൾ ഓരോ നന്മ ചെയ്യുമ്പോഴും നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് നന്മയുടെയും അടിസ്ഥാന പ്രതിഫലം മഗ്ഫിറത്താണ്. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുന്നത് കണ്ടോ? വഅദല്ലാഹു അല്ലദീന ആമനൂ വഅമിലു സ്വാലിഹാത്തി ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം. വഅദല്ലാഹു അല്ലദീന ആമനൂ, ഈമാനുള്ളവർക്ക്, വഅമിലു സ്വാലിഹാത്തി, നല്ല കർമ്മങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അള്ളാഹു കരാർ ചെയ്തിരിക്കുന്നു, അള്ളാഹു വാഗ്ദാനം നൽകിയിരിക്കുന്നു. ലഹും മഗ്ഫിറത്തുൻ വഅജ്റുൻ അദീം. ഏത് കർമ്മത്തിനും അള്ളാഹു പ്രത്യേകം പ്രതിഫലം വെച്ചിട്ടുണ്ട് തന്നെ. പക്ഷേ ആദ്യം അവനിക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കും. കാരണം ആ നന്മകളിലൂടെ അവൻ ഓരോ തവണയും പടിപടിയായി അള്ളാഹു ശുദ്ധീകരിക്കും അവനെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, എത്ര നന്മകൾ ചെയ്യുന്നവരാ, ഒരു നന്മ പോലും ഒഴിവാക്കാതെ സദാ നേരവും അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന, എല്ലാ നേരത്തും അള്ളാഹുവിന്റെ പൊരുത്തം പ്രതീക്ഷിച്ച് ജീവിക്കുന്ന ലോകത്തിന്റെ നായകൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറയുന്നത് കണ്ടോ? തൂബൂ ഇലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനോട് തൗബ ചെയ്യണേ. മുഅ്മിനീങ്ങളെ, മാലോകരെ, സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനോട് മഗ്ഫിറത്ത് തേടണേ. കാരണം ഫഇന്നീ അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറത്തിൻ, ഞാൻ അള്ളാഹുവിനോട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ദുആ ചെയ്യുന്നുണ്ട്, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്, പടച്ചവനെ പേടിച്ചു ജീവിക്കുന്നുണ്ട്. എല്ലാം ചെയ്യുന്നതിനോടൊപ്പവും ഞാൻ അള്ളാഹുവിനോട് അധികമായി 100 തവണ അല്ലാ എനിക്ക് മഗ്ഫിറത്ത് തരണേ, എനിക്ക് മഗ്ഫിറത്ത് തരണേ എന്ന് ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹ്. മുഅ്മിനീങ്ങളെ, ഹൃദയത്തിൽ കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിക്ക്. സദാ നേരവും പാപം ചെയ്യുന്നവരാണ്, ചിന്തിക്കുന്നവരാ. നമ്മുടെ ഉള്ളും നമ്മുടെ പുറവും കണ്ണും കാതും കൈകളും കാലുകളും എല്ലാം പാപ പങ്കിലമായി ജീവിക്കുമ്പോ ചെയ്യുന്ന കർമ്മങ്ങൾ പോലും നല്ല പോലെ ചെയ്യാൻ കഴിയാത്ത നമ്മള്, മാതാപിതാക്കളോടൊരു നന്മ ചെയ്യാൻ പറ്റാത്തവർ, ഭർത്താവിനോടും ഭാര്യയോടും കടമകൾ ചെയ്യാൻ പറ്റാത്തവർ, അങ്ങനെ ജീവിതത്തിന്റെ നാനാ തുറകളിൽ തിന്മ മാത്രമുള്ള നമ്മള് എത്ര തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാ പറ്റൂ? എത്ര തവണ നമ്മൾ മഗ്ഫിറത്ത് തേടിയാലാ പകരമാവുക? കോടാനു കോടി തവണ നമ്മൾ മഗ്ഫിറത്ത് ചൊല്ലിയാ പറ്റുമോ? സുബ്ഹാനല്ലാഹ്, ഇത് നല്ലൊരവസരമാണ് പരിശുദ്ധമായ റജബ്. പരിശുദ്ധമായ റജബ് ഒരു നല്ല അവസരമാണ്. കാരണം ചോദിക്കുന്നതിനേക്കാൾ പതിമടങ്ങ് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുന്ന നേരമാണ്. പരിശുദ്ധ റമദാൻ ഒരു വെളിപ്പാടകലെ കാത്തു നിൽക്കുമ്പോ അള്ളാഹുവിന്റെ അടുക്കൽ നിരന്തരം ഇസ്തിഗ്ഫാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം. നിരന്തരം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ തേടണം, മഗ്ഫിറത്ത് തേടണം. പടച്ചവനെ, നീ എന്നെ രക്ഷിക്ക റബ്ബേ, നീ എനിക്ക് പൊറുത്ത റബ്ബേ എന്ന് ഇസ്തിഗ്ഫാർ എന്തെല്ലാം. ഇനി പ്രത്യേകിച്ച് അതിനു വേണ്ടി വലിയ കിതാബുകളൊന്നും ഓതേണ്ട ആവശ്യമില്ല. ഇസ്തിഗ്ഫാർ പഠിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഇനി വലിയ പഠനവും ഇൽമൊന്നും ആവശ്യമില്ല. അസ്തഗ്ഫിറുല്ലാഹൽ അദീം ധാരാളം വർദ്ധിപ്പിക്കുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നമ്മൾ ശുദ്ധിയാവും, നമ്മുടെ ഹൃദയം നന്നാവും. എങ്കിൽ നമ്മൾ ചോദിക്കുന്നത് എന്തും അള്ളാഹു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ രക്ഷപ്പെടും. അള്ളാഹു തആല നമ്മുടെ മാതാപിതാക്കൾക്കും നമ്മൾ ചെയ്യുന്ന നന്മകൾ നമ്മെ വലുതാക്കിയ, നമ്മളെ വളർത്തിയ, പാകപ്പെടുത്തിയ എല്ലാവർക്കും അള്ളാഹു ഗുണം ചെയ്യുമാറാകട്ടെ.